ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ലൈഫിലെ കുറിച്ചുള്ള വീഡിയോസാണ് ഗൈസ്. എൻ്റെ മീൻകുട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ ചെറുപ്പം ചെറുപ്പമായിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇവിടെ കൊച്ചുണ്ടാപ്പുറം ഇവിടെ കളിക്കാനായിട്ട് റെഡി ആയിരിക്കുന്നു ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഗൈസ്, കമൻറ്റ് ചെയ്യുക, അടിച്ച് പൊട്ടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വീട്ടിൻ്റെ സൈഡിൽ ഇരിക്കുന്ന തെങ്ങും തേങ്ങയും കൊലയൊക്കെ. പിന്നെ സൈഡിൽ കിടക്കുന്ന ഒരു കാറുണ്ട്, പിന്നെ ഒരു പച്ചലയും കൂച്ചലയൊക്കെ ഉണ്ട്, പിന്നെ ഒരു 2-3 കൊട്ടത്തേങ്ങ കൂടെ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതെൻ്റെ അപ്പൂപ്പൻ നട്ടേക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി ആ കണ്ട ഇഞ്ചിയല്ല, അത് തെങ്ങാണ് ഗൈസ്. പിന്നെ ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുറേ ചെടിയും തേങ്ങ കൊലയൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. ഇഞ്ചിയാണ് മെയിൻ സാധനം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇഞ്ചി നടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ do comment guys. അപ്പോൾ ഇതാണ് എൻ്റെ നല്ല പ്രകൃതി തത്വമായ ഇഞ്ചി തത്ത പൂത്തങ്ങൾ, ഇഞ്ചി തത്ത പൂത്തങ്ങളെന്ന് പൂക്കളും പല സാധനവും അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ do like, share, subscribe guys. അപ്പോൾ ഗൈസ്, അതൊക്കെ എൻ്റെ പൊങ്ങി നിൽക്കുന്ന ഇഞ്ചിത്തൊട്ടങ്ങൾ തന്നെ. പിന്നെ തന്നെ നല്ല 2-3 കായ്ത്തടികൾ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ പുതിയ ഇവ ഞാൻ ഇന്നലെ വെച്ചുള്ളൂ ഗൈസ് എൻ്റെ ആ ഒരു ഇഞ്ചി. ഇതാണ് എൻ്റെ വെറൈറ്റി പൂക്കൾ. ദാ ഇവിടെ എൻ്റെ പൂച്ചക്കുട്ടി ഇതാ ഇവിടെ എന്നെ പിടിക്കാൻ വരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇങ്ങനത്തെ പൂച്ച ഇഞ്ചി നട്ട അപ്പൂപ്പനെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ദുരൂഹതയിൽ ഒരുപാട് കാടുകൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇതാ തൊണ്ണിതാ ഇവിടെ 100-140 ഓടുന്നു ഗൈസ്. അതിൻ്റെ പിറകെ എൻ്റെ വേറൊരു വയസ്സായ ഒരു സീൻ സാധനവും പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് എൻ്റെ അമ്മ, അപ്പോൾ അതാണ് എൻ്റെ അപ്പൂപ്പൻ. അപ്പൂപ്പൻ തിരിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കില്ല ഗൈസ്. ഗൈസ്, എൻ്റെ അമ്മ വിറകൊക്കെ പറക്കിക്കൊണ്ട് വയ്ക്കുന്നുണ്ട് നാളത്തേക്ക് വെള്ളം കുടിക്കാനായിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, സൈഡിൽ എൻ്റെ ഇഞ്ചിയും കുഞ്ചിയൊക്കെ കിടപ്പുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഇട്ട് തകർക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക ഗൈസ്. മറ്റുള്ള യൂട്യൂബേഴ്സിനാണെങ്കിൽ നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് വിടുക ഗൈസ്. ഗൈസ്, ഇതാണ് എൻ്റെ കുപ്പിയിലിട്ട ഭൂതം ഗൈസ്. ഇങ്ങനത്തെ അമ്മൂമ്മമാരുണ്ടെങ്കിൽ do subscribe guys, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ do sub guys. Okay, bye.